നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ബി ജെ പിക്ക് ഒരേ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അത് ബി ജെ പിയുടെ എക്കാലത്തെയും നേട്ടമാണ്, ചരിത്ര നേട്ടമാണ് എന്ന് തന്നെയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നത്. എന്നാൽ കേരളത്തിലെ ഇപ്പോഴുള്ള നേതൃത്വത്തെ കണക്കിലെടുത്തുകൊണ്ട് ഒരു കാരണവശാലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു സത്യം കൂടി കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. Suresh Gopi എന്ന ജീവകാരുണ്യ പ്രവർത്തകന്റെ, Suresh Gopi എന്ന സിനിമാ നടന്റെ, Suresh Gopi എന്ന നല്ല മനുഷ്യന്റെ ഇമേജ് കൂടി, അഥവാ Suresh Gopi യുടെ അത്തരം ഒരു പ്രതിച്ഛായ ഉപയോഗിക്കാൻ സാധിച്ചതിനാലാണ് ബി ജെ പിക്ക് കേരളത്തിൽ നിന്നും ഇക്കുറി ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സാധിച്ചത് എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതായത് കറകളഞ്ഞ വ്യക്തിത്വത്തിന് ഉടമയായ ഒരാൾ, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരാൾ, കാര്യമായ രാഷ്ട്രീയ പാരമ്പര്യം ഒന്നുമില്ലെങ്കിൽ പോലും ജനങ്ങൾ എങ്ങനെയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി Suresh Gopi യെ സ്വീകരിച്ചത് എന്നുള്ളതിൻ്റെ കൃത്യമായ പഠനങ്ങൾ കേന്ദ്ര നേതൃത്വം നടത്തിയിരിക്കുന്നു. കേരളത്തിൽ നാളിതുവരെയും പരസ്പരം ഖോഖോ വിളിച്ച് നടക്കുന്ന ബി ജെ പി നേതാക്കളുടെ പ്രവർത്തനം കൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് കാര്യമായ യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുകൂടി കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇക്കുറി കോൺഗ്രസിനകത്തും ഇടത് കക്ഷികൾക്കിടയിലും ഉണ്ടായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളും അന്തചിത്രങ്ങളും ബി ജെ പിക്ക് വോട്ട് കൂടുതൽ നേടുവാൻ സഹായകരമായിട്ടുണ്ട് എന്നുള്ള കാര്യവും കൂടി കേന്ദ്ര നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഒരു കാരണവശാലും ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂടിയതിൽ ഏതെങ്കിലും തരത്തിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ മികവ് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായത് എന്ന് സമ്മതിക്കുവാൻ ഒരു കാരണവശാലും കേന്ദ്ര നേതൃത്വം തയ്യാറാകുന്നില്ല എന്നാണ് പുതിയ സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പിയുടെ കാര്യമായ രീതിയിലുള്ള ബൂത്ത് തല പ്രവർത്തനമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സംഘടനാ പാടവമോ ഇല്ലാതിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലമായ ധർമ്മടത്തും അതുപോലെ തന്നെ അതിനോടനുബന്ധമായ തളിപ്പറമ്പ് മുതലായ സ്ഥലങ്ങളിലെല്ലാം ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കി എന്നുള്ളത് വലിയ അതിശയം തന്നെയാണ്. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ജനങ്ങൾ ബി ജെ പിയോട് അടുക്കുന്നു, ബി ജെ പിയെ ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഗീയ പാർട്ടി എന്നുള്ള ഒരു മുഖച്ഛായ മാറ്റിക്കൊണ്ട് ബി ജെ പിക്ക് പുതിയ ഭാവവും രൂപവും നൽകുവാൻ വേണ്ടി കേരളത്തിലെ ബി ജെ പിയുടെ മുഖമായി Suresh Gopi യെ അവതരിപ്പിക്കുവാനാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ ഉദ്ദേശം എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയെ നയിക്കുന്നത് കേരളത്തിൽ Suresh Gopi തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സംസ്ഥാന നേതാവായ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ബി ജെ പി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കോ ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ വൻപിച്ച പരാജയമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഗർജിക്കുന്ന സിംഹിണി, കേരളത്തിന്റെ ഝാൻസി റാണി എന്നൊക്കെ പറയുന്ന Sobha Surendran ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി നൽകുവാനുള്ള ഒരു നീക്കവും നടക്കുന്നതായാണ് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര സഹമന്ത്രിയായി എടുക്കുവാൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ള അനൗദ്യോഗികമായ വൃത്താന്തം അറിയുമ്പോൾ തീർത്തും Suresh Gopi തന്നെയായിരിക്കും കേരളത്തിൽ പാർട്ടിയുടെ മുഖം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കൃത്യമായി തന്നെ നിയമസഭയിൽ അംഗങ്ങളുണ്ടായിരിക്കും. ആരാണ് കേരളം ഭരിക്കുക എന്നുള്ളതിന് തീരുമാനമെടുക്കുവാൻ പോലും കഴിയുന്നത്ര പ്രാപ്തി അന്ന് ബി ജെ പിക്ക് ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നതും പറയുന്നതും. ഒരു വർഗീയ പാർട്ടിയാണ് ബി ജെ പി എന്ന് ഇടത് വലത് കക്ഷികൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഈ പ്രചരണ മുഖത്തിന്റെ അല്ലെങ്കിൽ ഈ പ്രചരണ ആയുധത്തിന്റെ മുനയൊടിക്കുവാൻ തന്നെയാണ് ഇപ്പോൾ Suresh Gopi യെ കളത്തിലിറക്കി തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയും നേരിടുവാൻ വേണ്ടി കേന്ദ്രം തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് കേരളത്തിലെ ബി ജെ പിയുടെ സ്വാധീനമുള്ള മുഖമായി, സ്വാധീനമുള്ള നേതാവായി Suresh Gopi മാറുന്നു എന്നുള്ളതാണ്. Suresh Gopi മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കണ്ണൂർ തരൂ, ഞാൻ കണ്ണൂർ പോയി മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്. ഇത് Suresh Gopi പറഞ്ഞത് വെറും ഉപരിപ്ലവമായ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം Suresh Gopi കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം കേരളത്തിലെ ആദ്യത്തെ പരിപാടികൾ അദ്ദേഹത്തിന് കണ്ണൂരിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നതും താൻ കണ്ണൂരിൽ മത്സരിക്കാൻ തയ്യാറാണ്, തനിക്ക് കണ്ണൂർ തരൂ എന്ന് പറഞ്ഞതും ഇപ്പോൾ കേന്ദ്രമന്ത്രിയായതിനു ശേഷം ആദ്യമായി സന്ദർശനം കേരളത്തിൽ നടത്തിയപ്പോൾ അത് കണ്ണൂരിലായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ പ്രചരണ പരിപാടികളൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിലടക്കം ബി ജെ പിക്ക് മേൽക്കൈ നേടാൻ സാധിച്ചതുമെല്ലാം വളരെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ബി ജെ പി കേരളത്തിൽ ശക്തി പ്രാപിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് കണ്ണൂരിലെ ചുവന്ന മണ്ണിൽ, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടത്ത് പോലും ബി ജെ പി മേൽക്കൈ നേടുന്നു എന്നുള്ളത്. ഇതാണ് ഇപ്പോൾ സി പി എമ്മിനെയും കോൺഗ്രസിനെയും വിരൽ പിടിപ്പിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സി പി എമ്മോ തോറ്റതിലല്ല കോൺഗ്രസിന് സങ്കടം, ബി ജെ പി എന്ന പ്രസ്ഥാനം കേരളത്തിൽ വേരുറപ്പിച്ചു വരുന്നതിലാണ്. ഇത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെയും പ്രശ്നം. കോൺഗ്രസിന് ആനുപാതികമായി ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ശതമാനം കുറഞ്ഞതോ അല്ലെങ്കിൽ കോൺഗ്രസിന് മറ്റുള്ള ഇടങ്ങളിലെല്ലാം മേൽക്കൈ നേടാൻ സാധിക്കാത്തതോ അല്ല ഇടതുപക്ഷത്തിന്റെ പ്രശ്നം. കേരളത്തിൽ ബി ജെ പി സ്വാധീനമുറപ്പിക്കുന്നു, ബി ജെ പി ഒരു ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ചിന്ത തന്നെയാണ്. ഈ ചിന്ത തന്നെയാണ്, അതായത് കേരളത്തിൽ ബി ജെ പി വേരുറപ്പിക്കുന്നു, സ്വാധീനമുണ്ടാക്കുന്നു എന്ന തിരിച്ചറിവ് തന്നെയാണ് ഇടതു വലത് മുന്നണികളെ വിരൽ പിടിപ്പിക്കുന്നത്. എന്തായാലും ഇടതു വലത് മുന്നണികളുടെ ഇനി ഇലക്ഷൻ ഗിമ്മിക്സ് കൊണ്ട് കേരളത്തിൽ ബി ജെ പിയെ ഒറ്റപ്പെടുത്താൻ സാധിക്കില്ല എന്ന് കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ കേരളത്തിലെ നേതാക്കളെ വെച്ചുകൊണ്ട് ഇനിയും തെരഞ്ഞെടുപ്പുകൾ നേരിട്ട് കഴിഞ്ഞാൽ ഫലപ്രദമായ രീതിയിൽ വിജയസാധ്യത ഉണ്ടാകാൻ ഒരു തരത്തിലും സാധ്യതയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ മുഖമായി Suresh Gopi യെ അവരോധിക്കുവാൻ വേണ്ടി കേന്ദ്ര നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ Suresh Gopi ക്ക് രണ്ട് വകുപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് പെട്രോളിയവും മറ്റൊന്ന് ടൂറിസവും. അതീവ തിരക്കുകളുള്ള ഈ വകുപ്പുകളിൽ Suresh Gopi പ്രവർത്തിക്കുമ്പോഴും കേരളത്തിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ വേണ്ടി Suresh Gopi യുടെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ Sobha Surendran എ പോലുള്ള ഒരു നേതാവിനെ കൊണ്ടുവന്ന് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി കൊടുക്കുവാനുള്ള നീക്കത്തെയും ഇതുവരെയും കേന്ദ്രം തള്ളിക്കളഞ്ഞിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്തായാലും വരുംകാല തദ്ദേശീയ തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി നേട്ടം കൊയ്യാൻ ഒരുങ്ങുന്നു. അതിനുവേണ്ടി Suresh Gopi യെയും Sobha Surendran എയും പോലുള്ള സമുന്നതരായ വ്യക്തികളെ തന്നെയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നത് എന്നറിയുമ്പോൾ കേരളത്തിലെ നിലവിലുള്ള സംസ്ഥാന നേതൃത്വത്തിന് ബി ജെ പിയുടെ ചുക്കാൻ കയ്യിൽ നിന്ന് അഴിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ പിടിവിടുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വരുന്ന തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ Suresh Gopi യെ മുന്നിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ Sobha Surendran എ മുന്നിൽ നിർത്തിക്കൊണ്ട് ഏത് തരത്തിലുള്ള വിജയം കൊയ്യാനാകും എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുള്ളത്. അതിനുശേഷം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്തെല്ലാം മാറ്റങ്ങളാണ് കൈക്കൊള്ളേണ്ടത് എന്നുള്ള രീതിയിലേക്ക് അവർ അവരുടെ പരിപാടികൾ ആസൂത്രണം ചെയ്യുക എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും Suresh Gopi യെ മുന്നിൽ നിർത്തിക്കൊണ്ട്, Suresh Gopi എന്ന ജനകീയ മുഖത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് കേരളത്തിലെ ബി ജെ പിയുടെ മുന്നേറ്റത്തിന് കളമൊരുങ്ങുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.